19 വയസ്സാകുന്ന ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചു പോകുന്ന ആ ഒരു കോൺസെപ്റ്റിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? യോജിപ്പാണോ യോജിപ്പല്ല? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ സീരിയൽ താരങ്ങളായ സൽമാനും മേഘ്നയും കൂടി കല്യാണം കഴിച്ചിട്ടുണ്ട്. പ്രണയ വിവാഹമാണ്. വലിയ ആർഭാടമായ കല്യാണമോ കാര്യങ്ങളൊന്നുമല്ല. രണ്ടുപേരും കൂടി രജിസ്റ്റർ ഓഫീസിൽ പോയി അത്യാവശ്യം ഫ്രണ്ട് സർക്കിളിനെ നിർത്തിയിട്ട് കഴിച്ച ഒരു കല്യാണമാണ്. എന്തായാലും ആ കല്യാണത്തിനെ തുടർന്നിട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ സൽമാനുമായിട്ടുള്ള വിവാഹം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഏജ് ഡിഫറൻസ്, പിന്നെ മതം, ഈ 2-3 ഫാക്ടർ അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കല്യാണ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. സൽമാനും മേഘനയും സീരിയൽ താരങ്ങളായതുകൊണ്ട് തന്നെ ഒരുപാട് അമ്മമാരും സ്ത്രീകളും ഇവർക്ക് ഫാൻസ് ആയിട്ടുണ്ട്. അത്യാവശ്യം കമന്റ് ബോക്സിലും അവരുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ സൽമാന് 33 വയസ്സും മേഘ്നയ്ക്ക് 19 വയസ്സുമാണ്. ഭയങ്കര ഏജ് ഡിഫറൻസ്, 10-14 വയസ്സോളം ഏജ് ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു ഡിഫറൻസിനെ പറ്റിയിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. പിന്നെ 19-ാം വയസ്സിൽ മേഘ്ന കല്യാണം കഴിച്ചതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചർച്ചയുമുണ്ട്. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. റിലീജിയൻ കാരണം എനിക്കോ സ്നേഹിച്ചവനെ കിട്ടിയില്ല, നിങ്ങളെങ്കിലും കാണിച്ചു കൊടുക്കണം ഈ ലോകത്തിന് റിലീജിയൻ ഒന്നും ബന്ധങ്ങൾ തടസ്സമല്ല എന്ന്. ഗോഡ് ബ്ലസ് you dears. അങ്ങനെ എക്സ്ട്രീം ലെവലിലുള്ള പോസിറ്റീവ് കമന്റ്സും കാണാൻ സാധിക്കുന്നുണ്ട്. സീരിയൽ കാണുമ്പോഴൊക്കെ ഇവരൊക്കെ ഒന്നിക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ഫേവറേറ്റ് സീരിയലായിരുന്നു മിഴി രണ്ടിൽ. ഇഷ്ടമുള്ള ജോഡി, ഇതിപ്പോ രണ്ടാളും ഒന്നിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് അമ്മമാരും സ്ത്രീകളും ഇവർക്ക് സപ്പോർട്ടായിട്ട് കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു രീതിയിലുള്ള comment, happy for this couple but 33 and 19. അതായത് 33 വയസ്സുള്ള സൽമാനും 19 വയസ്സുള്ള മേഘ്നയും. ഈ ഒരു ഏജ് ഡിഫറൻസിന്റെ വിഷയം കമന്റ് ബോക്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. അതിന് താഴെ വേറെ റിപ്ലൈ വന്നിട്ടുണ്ട്. What about Nazriya and Fahad, they are divorced എന്ന് പറഞ്ഞിട്ടും ചോദ്യങ്ങളുണ്ട്.
നസ്രിയയുടെ ഫഹദിന്റെ ഏജ് ഡിഫറൻസ് എല്ലാവർക്കും അറിയാമല്ലോ. അവർ ഡിവോഴ്സ് ആയോ ഇല്ല എന്നുള്ളൊരു സാധനമൊക്കെ വരുന്നുണ്ട്. അവർക്ക് ഫാമിലി സപ്പോർട്ട് ഇല്ലേ, വെച്ച് നടത്തി കൊടുത്തതല്ലേ. അതായത് ഫഹദിനും നസ്രിയക്കും ഫാമിലി സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇവർക്ക് ഫാമിലി സപ്പോർട്ട് ഇല്ല, അവർക്ക് ആലോചിച്ച് നടത്തി കൊടുത്തതല്ലേ എന്നുള്ളൊരു ടോക്കൊക്കെ ഉണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ചർച്ചയായപ്പോൾ ഇതിന് സൽമാൻ തന്നെ ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ റിപ്ലൈ ഒന്ന് നോക്കാം. ഡിയർ വെൽ വിഷേഴ്സ്, അവളുടെ അച്ഛൻ മാരേജ് ടൈം വന്നു. My mom വിളിച്ച് സെറ്റ് ആക്കിയിട്ടൊക്കെയുണ്ട്. നിങ്ങൾ ഇവിടെ കിടന്ന് ദയവ് ചെയ്ത് അടി കൂടല്ലേ. ആരൊക്കെയോ സ്ക്രീൻഷോട്ട് എടുത്ത് വീട്ടിൽ അയച്ചു കൊടുക്കുമ്പോൾ വീട്ടുകാർക്ക് വെറുതെ ടെൻഷൻ ആവുന്നു. ഞങ്ങൾ നന്നായിട്ട് ജീവിച്ചോളാം. പറ്റുമെങ്കിൽ പ്രേ ഫോർ അസ്, അല്ലേ leave us please, thank and love you all എന്ന് പറഞ്ഞിട്ട് സൽമാൻ തന്നെ നൈസായിട്ട് വന്ന് ഇതിന്റെ താഴെ ഒരു കമന്റൊക്കെ അടിച്ച് പിൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളിവിടെ കിടന്ന് പരസ്പരം നമ്മുടെ ഏജിന്റെയും നമ്മുടെ ജാതിയുടെയും മതത്തിന്റെയും ഒന്നും പറഞ്ഞു കിടന്ന് അടി കൂടാൻ നിൽക്കണ്ടടേ, നീയൊക്കെ നിന്റെയൊക്കെ പണി നോക്കടേ എന്ന് ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് നമുക്കറിയാം ജീവിക്കാൻ. ഇനിയിപ്പോൾ നീയൊക്കെ ഇതിന്റെ പേരും പറഞ്ഞ് കിടന്ന് കാണാൻ അടിക്കണ്ട, അടിക്കാൻ നിൽക്കണ്ട, വഴക്കിന് നിൽക്കണ്ട എന്നുള്ള സാധനം ഇൻഡയറക്ട്ലി അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് സൽമാൻ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ ഇവരെ വിമർശിക്കുന്നതും ഒരുപാട് പേരുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലെന്നാണ്. എന്നാൽ വിമർശനങ്ങൾ വളരെ കുറച്ചാണ്. പക്ഷേ ഏജിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. പിന്നെ മേഘ്നയുടെ ഏജ് 19 വയസ്സ്. ഈ 19-ാം വയസ്സിൽ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് കുടുംബജീവിതത്തിലോട്ട് പ്രവേശിക്കുന്നത് പേഴ്സണലി എനിക്കിഷ്ടം. എൻ്റെ വീട്ടിലൊരു പെങ്ങളോ മകളോ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും 19-ാം വയസ്സിൽ അവളെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിക്കാൻ നിൽക്കത്തില്ല. കുറച്ചുകൂടിയൊക്കെ ഒന്ന് പഠിച്ച് ജോലിയും സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രമേ ഞാൻ കല്യാണത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കത്തുള്ളൂ. മറിച്ച് ഇവിടെ 19-ാം വയസ്സിലൊരു പെൺകുട്ടി കല്യാണം കഴിച്ച് പോകുന്നതിലോട്ട് എനിക്ക് അങ്ങോട്ട് വലിയ താല്പര്യമില്ല. വേറൊന്നും കൊണ്ടല്ല, ഇനി ആ പയ്യന്റെ വീട്ടിൽ പോയിട്ട് പഠിക്കാനുള്ള അവസരം അല്ലെങ്കിൽ തന്റെ പ്രൊഫഷനിലോട്ട് പോകാനുള്ള അവസരം കിട്ടണമെന്നില്ല എല്ലാവർക്കും. എന്നാൽ ഒരുപാട് പേര് സപ്പോർട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ കുറെ പേർക്കൊക്കെ ആ ഒരു സപ്പോർട്ട് കൊഴിഞ്ഞു പോയേക്കാം. അതുകൊണ്ട് തന്നെ എനിക്ക് 19-ാം വയസ്സിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിൽ താല്പര്യമില്ല. പിന്നെ ഇവരിവിടെ പ്രണയ വിവാഹമായിരുന്നു, രണ്ടുപേരും പ്രണയിച്ച് അവർ കല്യാണം കഴിച്ചായിരുന്നു. പിന്നെ ഒരുപാട് പേര് ഇവരുടെ ലവ് സ്റ്റോറിനെ പറ്റി ചോദിക്കുന്നുണ്ട്, എന്താണ്, എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം എന്ന്. മിക്കവാറും ഇവരൊരു ഫാമിലി വ്ളോഗായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേ തുടർന്ന് ഇവർ ഫാമിലി വ്ളോഗിൽ വന്നിരുന്ന് ഈ ലവ് സ്റ്റോറിയും കാര്യങ്ങളും പറയാനുള്ള ചാൻസും ഉണ്ട്. അതിനുള്ള വളരെ പോസിബിലിറ്റി എനിക്ക് കൂടുതലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. മിക്കവാറും നമുക്ക് ഇവരുടെ ഒരു ലവ് സ്റ്റോറി ഫാമിലി വ്ളോഗ് പ്രതീക്ഷിക്കാം. അതെന്തായാലും ഇവരുടെ ഓഡിയൻസിന് വളരെയധികം ആശ്വാസകരമാകുമെന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും അവർ പ്രണയിച്ചു, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കും. ഇനിയുള്ള നാളുകളിൽ അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ, വഴക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഇവരെ ഫാൻസായിട്ടും ഇവരെ ഹേറ്റേഴ്സായിട്ടുള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടക്കുന്നുണ്ട്. ഇവരുടെ ഒരു കല്യാണത്തിന് ശേഷം ഒരുപാട് ചാനലുകാർ മേഘനയുടെ അമ്മയും അച്ഛനും സമ്മതിച്ചില്ല, പിണങ്ങിപ്പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം ഒരുപാട് മോശം രീതിയിലുള്ള വീഡിയോസ് ഇവരെ ബാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് ഇവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് സൽമാനും മേഘനയും പറയുന്നുണ്ട്. നമുക്ക് കേട്ടു നോക്കാം.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇന്റർകാസ്റ്റിന് ലൈക്ക് ആ ഒരു ഫാക്ടർ ഉണ്ടല്ലോ. അപ്പൊ ലൈക്ക് നിങ്ങൾ വീട്ടിൽ സംസാരിക്കും. ഇപ്പം സൽമാൻ വിളിച്ച് ചോദിച്ചല്ലോ നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞപ്പം അതെങ്ങനെയാണ് വീട്ടില് പ്രസന്റ് ചെയ്തത്? അത്
വീട്ടില് ഇവളുടെ വീട്ടിൽ ഓൾറെഡി ഇവർക്ക് എൻ്റെ അടുത്തുള്ള ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള ഒരു താല്പര്യം അറിയാ, ഞങ്ങളെ
ഞങ്ങള് സംസാരിക്കണൊക്കെ.
അറിയാം.
കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. സോ രജിസ്റ്റർ വിവാഹത്തിന്റെ, I mean register മാരേജിന്റെ ഇത് കണ്ട വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും രണ്ടാളുടെ വീട്ടുകാരും ഇല്ല, which means that ഒബ്വിയസ്ലി അവിടെ നിന്ന് ഒരു എതിർപ്പുണ്ട്, അല്ലാതെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു.
പക്ഷെ വെരി ലക്കിലി അല്ലെ, വെരി ലക്കിലി അന്ന് രജിസ്റ്റർ മാരേജിന് അന്ന് ഇവളുടെ അച്ഛൻ വന്നു അവിടെ.
അതെ,
ഓ.
അച്ഛനെ കണ്ടപ്പോ പുള്ളിക്കാരി കുറച്ച് ഷോക്കായി.
ആ.
കാരണം ഞങ്ങളവിടുന്ന്
ഞങ്ങളിവിടെ പിക്സ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ.
പിക്ചർ ക്ലിക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പുള്ളിക്കാരി ഇതാരാ വിളിക്കാത്തൊരു ഗസ്റ്റ്. പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര കൂളായിരുന്നു. വന്നിട്ട് പറഞ്ഞു എന്തായാലും നിങ്ങൾ ഇത്ര വരെ ആയില്ലേ, സോ നല്ലൊരു ജീവിക്ക് ബ്ലസ് ചെയ്തു, കൂടെ നിന്ന് ബ്ലസ് ചെയ്തു, കൂടെ നിന്ന് പിക്ചറൊക്കെ എടുത്ത്.
രണ്ടുപേരെയും നല്ല ബ്ലെസ് ചെയ്തു.
പക്ഷെ ആക്ച്വലി ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ പിക്ചർ എടുത്തില്ല. കാരണം ഈ ഷോക്കിന്ന്
അതെ, ഞങ്ങൾ ഫുൾ ടെൻഷനായി പോയി.
ഓ.
ഞങ്ങളത് റിയലൈസ് ചെയ്യാൻ കുറെ ടൈം എടുത്തു. കാരണം ഒരു പ്രശ്നം ഞങ്ങൾ ഉള്ളിൻ്റെ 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 ഉള്ളിൽ പ്രതീക്ഷിച്ച് നിൽക്കായിരുന്നു ആരെങ്കിലൊക്കെ വരും എന്നുള്ളത്.
ഉം, ഉം, ഉം. അതെ അതെ. ആ ആ ആ.
പക്ഷെ അച്ഛൻ വന്നിട്ട് ഭയങ്കര കൂളായിരുന്നു. പുള്ളിക്കാരത്തിൻ്റെ അടുത്ത് സംസാരിച്ചു, എൻ്റെ അടുത്ത് സംസാരിച്ചു, മോളെ പൊന്നു പോലെ നോക്കണേന്നൊക്കെ പറഞ്ഞു. പൊന്നല്ലേ, ആ
അതെ അതെ, പിന്നെ
പൊന്നുപോലെയാണോ നോക്കുന്നേ?
മുക്കുകൊണ്ടാണോ മാറി. അപ്പൊ അങ്ങനെയൊക്കെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. അപ്പൊ അമ്മക്കൊക്കെ അമ്മേൻ്റെ അടുത്ത് സംസാരിച്ചു, പുള്ളിക്കാരത്തിയല്ല ആൾ അമ്മേൻ്റെ അടുത്ത് സംസാരിച്ചു അങ്ങനെ.
ഉം, ഉം.
അപ്പൊ എൻ്റെ വീട്ടിൽ നിന്നും ഇതേപോലെയുള്ള അല്ലറ ചില്ലറ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ റീസെന്റ് ഇപ്പൊ ഇന്ന് ഉമ്മച്ചി വിളിച്ച് സംസാരിച്ചു, ഉമ്മച്ചി ഇപ്പൊ മെസ്സേജ് ഒക്കെ അയച്ചു. It's all getting good, going good. Yeah.
ഉം, എല്ലാം റെഡി
ആദ്യം ഒരിച്ചിരി
അപ്പൊ നെക്സ്റ്റ്
ആവട്ടെ.
ഉണ്ടെങ്കിലും eventually people started being okay.
accept.
ഇവിടെ മേഘ്നയുടെയും സൽമാന്റെ സംസാരത്തിൽ തന്നെ ഇവരുടെ വിവാഹത്തിൽ അത്യാവശ്യം വീട്ടുകാർക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നു. ഏത് രണ്ടുപേരും ഒന്നാമത് രണ്ട് മതം, അതിന്റെ ഒരു എതിർപ്പ് കാണും. പ്രത്യേകിച്ച് ഫാമിലീസിനൊക്കെ ആ ഒരു ഇഷ്യൂസ് പെട്ടെന്ന് അവർക്ക് അവരുടെ ഒരു മതം, ആ ഒരു നാട്ടിലെ പേര്, സൽപ്പേര് തന്നെയൊക്കെ പറ്റി ചിന്തിക്കും. ഓഫ് കോഴ്സ് എൻ്റെ പേരൻസായാലും ചിന്തിക്കും, ആൾക്കാരെല്ലാവരും ആ ഒരു തോട്ടിലോട്ട് ചിന്തിക്കും. അവർ തെറ്റും പറയുന്നില്ല, എന്നാൽ അങ്ങനത്തെ ചിന്താഗതി മാറ്റണമെന്നേ ഞാൻ പറയത്തുള്ളൂ. മതം പറഞ്ഞും ജാതി പറഞ്ഞും ഇവിടെ കല്യാണം കഴിക്കാൻ നിൽക്കുകയെന്ന് വേണ്ട. അവരവർക്ക് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക. സൽമാന് 33 വയസ്സും മേഘ്നയ്ക്ക് 19 വയസ്സും അത്യാവശ്യം ചർച്ചാ വിഷയമാവുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് എല്ലാ പ്രണയ വിവാഹങ്ങളാവുന്ന ഫാമിലിയുടെ എതിർപ്പ് പോലെ ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് സൽമാൻ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ കല്യാണത്തിന് അന്ന് അവരെ തന്നെ സർപ്രൈസ് ചെയ്തുകൊണ്ട് മേഘ്നയുടെ അച്ഛനടക്കം വരുന്നു. വ്യത്യസ്തമായ ഒരു സംഭവമായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
എനിക്കറിയില്ല ആൾക്കാർക്ക് ഇപ്പോഴും എന്താണ് ഈ ഏജ് ഡിഫറൻസ്, ഈ ഒരു റിലീജിയൻ ഡിഫറൻസ് ഒക്കെ ഇപ്പോഴും നെഗറ്റീവായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
അതൊന്നും കൊണ്ടല്ല, അവർ വളർന്നു വരുന്ന സാഹചര്യം കൊണ്ടാണ്. വേറെ പന്ത് ബാക്കി പറഞ്ഞോട്ടെ.
ഇല്ല, അത് ബേസിൽ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത് നിർത്തിയാൽ വളരെ നല്ലതായിരുന്നു. ഞങ്ങൾക്ക് തമ്മിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങൾ കൂടുതൽ ആൾക്കും പ്രശ്നമില്ല.
പ്രശ്നമില്ല. അതെ അതെ അതെ.
We are very happy and yeah all are getting okay with it.
Family is also getting okay with it.
ഈ കാസ്റ്റിന്റെ പേരിൽ എന്തെങ്കിലും നെഗറ്റീവ് കോമന്റ്സ് ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നു?
Yeah,
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ വരുന്ന ഒരു 0.5% നെഗറ്റീവ്സ് വരുന്നത് അധികം ഈ റിലീജിയനും ഈ ഒരു ഏജ് ഡിഫറൻസ് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
religion based. ഇല്ല.
റിലീജിയന്റെ ബേസിൽ ഒരുപാടുണ്ട്.
സത്യം പറഞ്ഞാൽ സൽമാനും മേഘ്നയും ഏജിന്റെ റിലീജിയന്റെയും വിഷയത്തിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് കമന്റ് ബോക്സിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം age is just number. ഏജിലൊന്നും ഒരു കാര്യമില്ലടേ. അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവരൊരുമിച്ച് ജീവിക്കട്ടെ. പക്ഷെ ഒരാളെ ഇഷ്ടമില്ലാതെ വീട്ടുകാരെ ചിലപ്പോൾ ഫോഴ്സ്ഫുള്ളി കൂടുതൽ വയസ്സുള്ളവൻ്റെ കൂടെയൊക്കെ കെട്ടിച്ചു വിടാറൊക്കെ ഉണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് തമ്മിൽ പ്രശ്നമില്ലെങ്കിൽ നമ്മൾ വെപ്രാളപ്പെടേണ്ട കാര്യമില്ല, നമ്മളാരും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ സുഖമായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് ജീവിച്ച് ജീവിതം മുന്നോട്ട് സക്സസ് ആയിട്ട് പോകാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അവരതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമുക്ക് ആർക്കും അതിൽ പോയിട്ട് കുറ്റം പറയേണ്ട ഒരു റൈറ്റ്സും ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, 19-ാം വയസ്സിൽ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല, അതെന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. പക്ഷേ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചാൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് ഇഷ്ടമാണ്. പരസ്പരം ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, പ്രണയിച്ചു, കല്യാണം കഴിച്ചു, സൂപ്പറായിട്ട് ജീവിക്കാനായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പറഞ്ഞ പോലെ മതത്തിന്റെയും ഒക്കെ പ്രശ്നങ്ങളും ഫാമിലി ഇഷ്യൂസ് എല്ലാവരും സോൾവ് ചെയ്ത് നൈസായിട്ട് അവരിപ്പോൾ എല്ലാം അക്സെപ്റ്റ് ചെയ്ത് അവരൊക്കെ അടിപൊളിയായിട്ട് പോവുകയാണ്. നമ്മളായിട്ട് ഇനി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി. പറയാനുള്ള പ്രേക്ഷകരത്താണ്, ഇവരുടെ ആ ഏജ് ഡിഫറൻസ് മതത്തിന്റെ പേരിലും കിടന്നിട്ട് നിങ്ങൾ ഇനി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി. അവരടിപൊളിയായിട്ട് ജീവിച്ച് മുന്നോട്ട് പോട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.